ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Kerala Pradesh കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കർഷക കോൺഗ്രസ് കണ്ണീർ ദിനം ആചരിച്ചു. കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും സംഘടിപ്പിച്ച കണ്ണീർ ദിന പ്രതിഷേധ ധർണയുടെ ഭാഗമായി കർഷക കോൺഗ്രസ് adoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pandalam ജംഗ്ഷനിലാണ് ധർണ നടത്തിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കർഷക ദിനമായ ചിങ്ങം 1 ഞായറാഴ്ചയാണ് കർഷകരുടെ കണ്ണീർ ദിനമായി തെരഞ്ഞെടുത്തത്. രൂക്ഷമായ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കുക, സംഭരിച്ച നെല്ലിന്റെ വില അടിയന്തരമായി കർഷകർക്ക് വിതരണം ചെയ്യുക, നെല്ലിന്റെ സംഭരണ വില ഉയർത്തുക, രാസവളങ്ങൾക്ക് സബ്സിഡി അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കർഷകർ ഉന്നയിച്ചായിരുന്നു ധർണ.
കർഷക സമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ, ആഹ്ലാദത്തിന്റെ, ഐശ്വര്യത്തിന്റെ നാളുകളാണ് konni നിവാസികൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ 9 വർഷമായി ഐശ്വര്യവും സന്തോഷവും ആഹ്ലാദവും ഒക്കെ പമ്പ കടന്നിരിക്കുന്ന കാര്യമെന്താ? കർഷക ദ്രോഹം നടപടി സ്വീകരിക്കുന്ന, ജനദ്രോഹം നടപടി സ്വീകരിക്കുന്ന ഒരു ജനവിരുദ്ധ സർക്കാർ കേരളം ഭരിക്കുന്നത്. ആ ഭരിക്കുന്ന സർക്കാർ കാണിക്കുന്ന ജനദ്രോഹ നടപടിയുടെ ഭാഗമായി ചിങ്ങമില്ല, ഓണമില്ല, ഉത്സവമില്ല, ആഘോഷമില്ലാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തിലെ ജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു.
കർഷക കോൺഗ്രസ് adoor നിയോജക മണ്ഡലം പ്രസിഡന്റ് PS Venukumaran Nair അധ്യക്ഷത വഹിച്ചു. കണ്ണീർ ദിനാചരണ ധർണ കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പഴകുളം സതീഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി ജോജി ഇടക്കുന്നിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമിതി അംഗം KV Rajan, Congress Pandalam block president Zacharia Varghese, കർഷക കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ മണ്ണിൽ രാഘവൻ, KN Rajan, Vallattoor Vasudevan Pillai, Najeer Pandalam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.